بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് വന്ന് അവിടുന്ന് ഈ ലോകം വിട്ടുപിരിഞ്ഞ് ഏകദേശം 500 വർഷം ആയപ്പോഴത്തേക്കും ഈ ദുന്യാവിലെ മൊത്തം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈമാൻ ഇല്ലാതായി പോകുന്ന പ്രതിഭാസം വന്നു കയറിയിട്ടുണ്ട്. കാരണം അത് അതിൻ്റേതായ രീതിയിൽ പഠിച്ചവർക്കല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂല. അതിൻ്റെ പേരിലാണ് അള്ളാഹു തആല ഈ ഉമ്മത്തിനെ രക്ഷിക്കാനായിക്കൊണ്ട് മഹാനായ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു അയച്ചത്. അദ്ദേഹം വന്നുകൊണ്ട് വീണ്ടും ദീനെ സജീവമാക്കി. ദീനെ സജീവമാക്കാൽ ദീനിൻ്റെ ഉള്ളിൽ ദാക്കിറെ കൽബികൾ ഉണ്ടാക്കി തീർക്കലാണ്. ഒരാളെ കൽബിലാണ് ദീൻ നിൽക്കുന്നത്. അപ്പോൾ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ കൽബെങ്കിലും അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഹയാത്താക്കിയെങ്കിൽ ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഈമാൻ കയറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ദാക്കിറെ കൽബി ആക്കി മാറ്റാനുള്ള അധികാരവുമായി വന്ന മഹാനാണ് ഗൗസുൽ അള്ളാഹു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുഹിയുദ്ധീൻ എന്ന പേര് വരാൻ കാരണം. എന്നാൽ ഈ ഒരു വിഷയം പല രീതിയിലാണ് സൂഫിയാക്കൾ പണ്ഡിതന്മാരൊക്കെ വ്യാഖ്യാനിക്കുന്നത്. അവർക്കതിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. മാത്രമല്ല, മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ ശേഷം ഈ ലോകത്ത് വന്ന സകല മഷായിഹന്മാർക്കും അവർ ആ പേര് തന്നെ കൊടുത്ത്, മുഹിയുദ്ദീൻ എന്നുള്ള പേര് കൊടുത്ത് പലർക്കും. എന്നാൽ അവരൊന്നും മുഹിയുദ്ദീന്മാരായിരുന്നില്ല, പലരും ഔലിയാക്കളായിരുന്നു, ഷെയ്ഖന്മാരായിരുന്നു. എന്നാൽ മുഹിയുദ്ദീൻ ആവണമെന്നുണ്ടെങ്കിൽ പ്രത്യേകമായ ഒരു പദവിയാണത്. അല്ലാതെ തോന്നിയ പോലെ ഉപയോഗിക്കേണ്ട ചില പദങ്ങളല്ല അത്. കാരണം നാസൂത്തി ഔലിയാക്കൾ ഒരുപാടെണ്ണം വന്നു പോയിട്ടുണ്ട്. അവർക്ക് നഫ്സ് ശുദ്ധിയാക്കാനുള്ള അധികാരമേ ഉള്ളൂ, അതിനുള്ള കൽപ്പനയേ ഉള്ളൂ. അവരൊന്നും മുഹിയുദ്ദീന്മാരല്ല. മുഹിയുദ്ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീനിനെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കൽബിനെ ശുദ്ധിയാക്കലാണ്. കൽബിനെ ശുദ്ധിയാക്കുക എന്ന് പറഞ്ഞ ചിന്തയെ ശുദ്ധിയാക്കലല്ല. കൽബിലേക്ക് അള്ളാഹുവിൻ്റെ നാമം കയറ്റി ആ നാമം കൊണ്ട് കഴുകലാണ്. അള്ളാഹു എന്ന നാമം കൊണ്ട് കൽബിനെ കഴുകുന്ന പരിപാടിയാണ്, അല്ലെങ്കിൽ ശറഹ് ചെയ്യുന്ന പരിപാടിയാണ് എന്ത്? ഹയാത്താക്കൽ, ഈമാൻ കൊണ്ടുവരൽ. അങ്ങനെ ഉമ്മത്തിൽ എത്രമാത്രം ദാക്കിറെ കൽബികളുടെ എണ്ണം കൂടുതലുണ്ടോ അത്രമാത്രം ശക്തമാണ് ഈമാൻ, ശക്തമാണ് ഉമ്മത്ത്. ഇതാണ് എൻ്റെ അസല്. അങ്ങനെ ഗൗസുൽ അള്ളാഹുവിൻ്റെ കാലഘട്ടത്തിൽ ദീനിൻ്റെ ഒരു സുവർണ കാലഘട്ടമായി. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അവിടുത്തെ വിയോഗത്തിന് ശേഷം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് ഉമ്മത്ത് പോയിക്കൊണ്ടേയിരുന്നു. അതിൽ നിന്നും ഒരിക്കലും ഇഷ്ടപ്പെട്ടു പോയ ആ ഒരു ക്വാണ്ടിറ്റി ക്വാളിറ്റിയിലേക്ക് വീണ്ടും ഉമ്മത്ത് തിരിച്ചു വന്നിട്ടില്ല. അത് തിരിച്ചു വരൂല്ല. അതങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും, ശക്തി കുറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇമാം അലി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടമാകുമ്പോഴേക്കും ദുനിയാവിൽ മൊത്തം ഇരുട്ട് കയറും. ഇരുട്ട് കയറാൻ കാരണം എന്താണ്? ദാക്രേ കൽബികളായ ആളുകൾ ഭൂമിയിൽ ഇല്ലാതാവുന്നത് കൊണ്ട് തന്നെ. അഥവാ വീണ്ടും ദീന് മൗത്താകാൻ പോകുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ നിന്നും വീണ്ടും അവസാന കാലഘട്ടത്തിൽ അത് ശക്തമായി തിരിച്ചു കൊണ്ടുവരാൻ പോകുന്ന ആളാണ്, മഹാനാണ് ഇമാം മഹദി അലൈഹി സ്വലാം. അള്ളാഹു തആല ദീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദാക്കിറെ കൽബി ആക്കി തീർക്കുന്ന ഒരവസ്ഥക്കാണ്. ദാക്കിറെ കൽബികളായ ഒരു സംഘത്തെയാണ് ഉമ്മത്ത് എന്ന് പറയുന്നത്.
അങ്ങനെ വെച്ച് നമ്മൾ കാര്യം ചിന്തിക്കണം, പഠിക്കണം. ഇത്തരം ദാക്കിറെ കൽബികളായ സഹാബത്തിനോടാണ് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, ഏ ദാക്കിറെ കൽബികളായ ഈമാനുള്ള ആളുകളെ, മൻ യർതദ മിൻകും അൻ ദീനിഹി, നിങ്ങൾ നിങ്ങളുടെ മതത്തെ വെടിയുന്ന പക്ഷം, ഫസൗഫ യഅ്തിയല്ലാഹു ബിഖൗമിൻ, അള്ളാഹു മറ്റൊരു കൗമിനെ കൊണ്ടുവരും. ഇവിടെ വരുന്ന ആ ആളുകൾക്ക് മൊത്തം അള്ളാഹു ഒരു കൗമ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. കാരണം അത് പ്രത്യേകമായൊരു കൗമാണ്. അള്ളാഹു തആല കൊണ്ടുവരുന്ന കൗമുകളിൽപ്പെട്ട ഒരു കൗമാണത്. ആ കൗമിന് മൊത്തം അവരുടേതായ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ അവർക്ക് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതെല്ലാം ഒരുമിച്ച് വരുന്ന, യോജിച്ച് വരുന്ന ഒരു കൂട്ടക്കാരാണ് അവർ. അത്തരം കൗമിനെ അള്ളാഹു തആല കൊണ്ടുവരും. കാരണം ദീന് വെടിഞ്ഞ ദാക്കിറെ കൽബുകൾ ഇല്ലാതായിത്തീരുന്ന അവസ്ഥയിൽ അത്തരം ഒരു കൗമിനെ ഭൂമിക്ക് ആവശ്യമുണ്ട്. പിന്നീട് ആ വരാൻ പോകുന്ന കൗമിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് അള്ളാഹു തആല സംസാരിക്കുന്നത്. യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അവർ അള്ളാഹുവിനെ സ്നേഹിക്കും, അള്ളാഹു അവരെയും സ്നേഹിക്കും. അപ്പൊ അള്ളാഹു സ്നേഹിക്കുന്നവരുമാണ് അവരെ അള്ളാഹു സ്നേഹിക്കും എന്ന് പറയുമ്പോൾ ഇതിൽ പ്രത്യേകമായ ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം അള്ളാഹു ഒരു കൂട്ടരെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ആ കൂട്ടർ വലിയ പദവിയുള്ളവരായിരിക്കും. കാരണം അള്ളാഹുവിൻ്റെ സ്നേഹത്തിന് പാത്രമാവാൻ പെട്ടെന്നൊന്നും സാധിക്കൂല. ഒരുപാട് കടമ്പകൾ കയറേണ്ടതുണ്ട്. എന്നാൽ ആ കടമ്പകൾ കയറാൻ ആവശ്യമായ കാര്യങ്ങൾ തയ്യാറാക്കപ്പെട്ടവരാണ്, തയ്യാർ ചെയ്തു വെച്ചവരാണ് ഈ കൗമ്. കാരണം ഈ കൗമെന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഒരിക്കലും ജിസ്മിനെ കുറിച്ചല്ല ഈ ചർച്ച. ഒരു കൗമ് മുമ്പേ ഉണ്ട്. ആ കൗമ് ഉള്ളത് ആലമുൽ അർവാഹിലാണ്. അള്ളാഹു തആല അവിടെ നിന്നാണ് കൗമിനെ കൊണ്ടുവരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുമുണ്ട്. ഈ ലോകത്ത് വരാൻ പോകുന്ന ഏതൊരാളാവട്ടെ, അവർ ഈ ലോകത്തേക്ക് വരുന്ന സമയത്ത് അവർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട ഒരു ശരീരം ഇവിടെ ഉണ്ടാവും. ആ ശരീരത്തിലേക്ക് അവർ വന്നു കയറുന്നുണ്ട്. വന്നു കയറുന്നത് റൂഹാണ്. അപ്പോൾ റൂഹിനെ കുറിച്ചാണ് ചർച്ച. കൗമ് എന്ന് പറയുമ്പോൾ ആ കൗമാണ്, റൂഹിൻ്റെ കൗമാണ്. അപ്പോൾ അങ്ങനൊരു കൗമ് എവിടെ ഉണ്ട്? ആകാശലോകങ്ങളിലുണ്ട്. അവരെല്ലാം ഒന്നിച്ചിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവരിന്നവരെ ഇറങ്ങിയിട്ടുമില്ല. അപ്പോൾ ആലമുൽ അർവാഹിൽ ഒരുപാട് കൂട്ടങ്ങളുണ്ട്. അവിടെ പ്രത്യേകമായിട്ട് അള്ളാഹുവിൻ്റെ ഓരോ നബിമാരും അവരെ ഉമ്മത്തും തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ആദം സുഫിയുള്ള അലൈഹിസ്സലാം അവിടുന്നും ഭൂമിയിലേക്ക് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉമ്മത്തായി കൊണ്ട് വരേണ്ടവർ ആരാണ് എന്നൊക്കെ അള്ളാഹു കൃത്യമായി നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്നും അള്ളാഹു തആല നിശ്ചയിച്ച് വെച്ച് അവരോട് ഭൂമിയിൽ എത്തിയ പറഞ്ഞ കാര്യങ്ങളല്ല. അവിടെ പ്രത്യേകമായിട്ട് ചർച്ച ഉണ്ടായിട്ടുണ്ട്. അവിടെ പ്രത്യേകമായിട്ട് അതിൻ്റേതായ സംഭാഷണങ്ങൾ, അതേപോലെ തന്നെ ഭൂമിയിൽ വരേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ഉമ്മത്തിൻ്റെ കോട്ടയെക്കുറിച്ച്, കാലങ്ങളെക്കുറിച്ചൊക്കെ ചർച്ചകളുണ്ടായിട്ടുണ്ട്. ഓരോ നബിമാരും അവരുടെ കീഴിലുള്ള ഔലിയാക്കളും തമ്മിൽ സഭ ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്.
ആദ്യം ആര് വരണം, പിന്നെ ആര് വരണം, അതിനുശേഷം ആര് വരണം. ആദം സഫിയുള്ള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദം സഫിയുള്ളയുടെ ഉമ്മത്തിൽ എത്ര ആളുണ്ടാവണം, ആ ഉമ്മത്തിലേക്ക് വരുന്ന ഇത്ര ആളുകൾക്ക് അവരെ ദാക്കിറെ കൽബികളാക്കാൻ അള്ളാഹു നിശ്ചയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എത്ര ആളുകൾ ആദം നബിയിലൂടെ തന്നെ ആക്കണം, അതിനുശേഷം ബാക്കിയുള്ള ആളുകളെ ആക്കുവാൻ വേണ്ടി ഏതെല്ലാം നബിമാരെ അയക്കണം എന്നൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അർവാഹുകളെ കൂട്ടത്തിൽ റൂഹും കൂടി ജാരിയാക്കാൻ വിധിക്കപ്പെട്ട ആളുകളെ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ അയച്ചത് കൊണ്ട് പ്രയോജനമില്ല. കാരണം അവരയക്കേണ്ടത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലാണ്. അപ്പോൾ അത്തരക്കാരെ ആളുകളെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ അയക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു, തീരുമാനമാക്കി. അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ അയക്കുന്ന ആളുകൾ ഒരുപാട് ആളുകൾ ദാക്കിറെ കൽബി എന്നുള്ള മക്കാമിൽ മാത്രമേ എത്തുന്നുള്ളൂ. അതിലും കുറച്ച് വിരളമായ ആളുകൾ റൂഹിൻ്റെ മക്കാമിലേക്ക് എത്തുന്നുണ്ട്. അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ എത്ര ആളുകൾ അങ്ങനെ വരും. അതിനുശേഷം മൂസ ഖലീമുള്ള അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടം വരെ വരുന്ന ആളുകൾ, ബാക്കി വരുന്ന മൂമിനിയങ്ങളെ ആളുകളെ ആരാണ് ദീനിലേക്ക് കൊണ്ടുവരേണ്ടത്, അവരൊക്കെ നബിമാരാക്കി അയച്ചു. അപ്പോൾ പ്രവാചകൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പ്രവാചകൻ വരുന്നവർ, അഥവാ ഉൽ അസ്മുകളിൽപ്പെട്ട 5 പ്രവാചകന്മാർ, ഈ 5 പ്രവാചകന്മാരാണ് മതങ്ങൾ കൊണ്ടുവന്നത്, അവരാണ് കലിമ കൊണ്ടുവന്നത്, അവർക്കാണ് കലിമയുള്ളത്. അപ്പോൾ ആദം സൂഫിയുള്ള മുതൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വരെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിനിടയിൽ വരുന്ന നബിമാരെല്ലാം ആദമിലേക്ക് ക്ഷണിക്കുന്നവരാണ്, ആദം അലൈഹി സ്വലാമിൻ്റെ ഉമ്മത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്നവരാണ്, അവരെ ജനങ്ങളെ ഉമ്മത്താക്കി മാറ്റുന്നവരാണ്. അതേപോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും മൂസാ നബി അലൈഹി ഇസ്ലാമിനും ഇടയിൽ വരുന്ന എല്ലാ ജനങ്ങളെയും അവരിലേക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, അദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്ന ഒരുപാട് നബിമാരും. ഇപ്പം നബിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? അവർ സ്വയം ദീന് കൊണ്ടുവരുന്നവരല്ല, അവർ ഉൽ അസ്മിൽപ്പെട്ട പ്രവാചകൻ കൊണ്ടുവന്ന ദീനിലേക്ക് ക്ഷണിക്കുന്നവരാണ്. അഥവാ റസൂല് എന്നുള്ള പദമാണ് ശരിക്കും ദീൻ കൊണ്ടുവരുന്നവർക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പൊ റസൂലിലേക്ക് ക്ഷണിക്കുന്നവരാണ് ആര്? നബിമാര്. അതേപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനും മൂസാ നബി അലൈഹി സ്വലാമിനുള്ള കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാമിനും ഈസാ നബി അലൈഹി സ്വലാമിനും ഇടയിലുള്ള കാലഘട്ടം വരും. ഈസാ നബി അലൈഹി സ്വലാം വരെ വരുന്ന ജനങ്ങളിലേക്ക് വരുന്ന ഒരുപാട് നബിമാരുണ്ടാവും. ആ നബിമാരെല്ലാം ക്ഷണിക്കുന്ന ആരിലേക്കാണ്? മൂസാ നബി അലൈഹി സ്വലാമിലേക്കാണ് ക്ഷണിക്കുക. അപ്പോൾ ഒരു ഉമ്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉമ്മത്തിലേക്ക് നിയോഗിക്കപ്പെട്ടവരായിട്ട് ഒരു നബി ഉണ്ടാവും, അതേപോലെ തന്നെ ആ നബിയുടെ കീഴിൽ ഒരുപാട് നബിമാരും ഉണ്ടാവും. അപ്പോൾ ആ ഉമ്മത്തിൻ്റെ അധികാരിയായ നബി, ആ നബി എന്താണ്? അത് റസൂലാണ്. ശരിക്കും അവർക്ക് നബി എന്ന് പറയാൻ പാടില്ല, അവർ നബിയല്ല, അവർ റസൂലാണ്. എന്നാൽ ഉമ്മത്തിൽ ഇതൊരു ആശയക്കുഴപ്പം പിടിച്ച വിഷയമാണ്. ഇതിന് പല ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥം ഇങ്ങനെയാണ്.
ശരിക്കും റസൂലും നബിയും ഒന്നിച്ചാവൂല. ഒന്നുകിൽ റസൂലായിരിക്കും, അല്ലെങ്കിൽ നബിയായിരിക്കും. ഇപ്പോൾ റസൂലാണെങ്കിൽ റസൂൽ അർത്ഥം മനസ്സിലാക്കേണ്ട എന്താണ്? അദ്ദേഹം ദീൻ കൊണ്ടുവന്നവനാണ്, അദ്ദേഹത്തിലേക്ക് ദീൻ ഇറങ്ങിയിട്ടുണ്ട്, അദ്ദേഹത്തിന് പ്രത്യേകമായ മതം, പ്രത്യേകമായ കിതാബ്, പ്രത്യേകമായ വിധിവിലക്കുകൾ എല്ലാം പ്രത്യേകമായിട്ടുണ്ട്. അപ്പോൾ നബിമാർക്ക് ഇതുണ്ടാവൂല. നബിമാര് തങ്ങൾക്ക് മുമ്പ് വന്ന റസൂലിലേക്ക് ക്ഷണിക്കുന്നവരാണ്. റസൂൽ എന്ന് പറയുന്നവർ ആദം അലൈഹിസ്സലാം, അതേപോലെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം, അതേപോലെ തന്നെ മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയും റസൂലുമായി വന്നവതാരാണ്? നബിയും റസൂലുമായി വന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മാത്രമാണ്. അപ്പം മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സമയത്ത് നബിയും റസൂലും ആവാൻ കാരണമുണ്ട്. റസൂൽ എന്ന് പറഞ്ഞാൽ പുതിയൊരു മതം കൊണ്ടുവന്നിട്ടുണ്ട്, കിതാബ് കൊണ്ടുവന്നിട്ടുണ്ട്, വിധിവിലക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് റസൂലാണ്. പക്ഷെ നബി എങ്ങനെയാവാ റസൂല്? ഇത് നമ്മൾ ചിന്തിച്ചിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല, ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ അപാകതകളാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.